അങ്ങനെ നവകേരള സദസ്സ് കഴിഞ്ഞു. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നാണ് നവകേരള സദസ്സിനെക്കുറിച്ച് പൊതുജനങ്ങളുടെ അഭിപ്രായം. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം മന്ത്രിമാർ തിന്നും കുടിച്ചും സഞ്ചരിച്ച ആ കക്കൂസുള്ള ബസ്സിനെ നേരെ എടുത്ത് മ്യൂസിയത്തിൽ കൊണ്ടുവയ്ക്കുന്ന പരിപാടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. കേരളത്തിൻ്റെ ദൈവമായിട്ടുള്ള പിണറായി വിജയൻ സഞ്ചരിച്ച ബസ് നേരെ കൊണ്ട് മ്യൂസിയത്തിൽ വച്ചാൽ ലക്ഷങ്ങളിങ്ങ് ഒഴുകി ശറ പറ എത്തുകയല്ലേ. സഖാക്കളാണെങ്കിൽ മിനിമം 2 വട്ടം കയറി കാണും എന്നൊക്കെയാണ് നമ്മുടെ മന്ത്രിമാർ വിളിച്ചു പോകുന്നത്. പക്ഷെ നമ്മുടെ വിഷയം അതൊന്നുമല്ല. സഖാക്കന്മാർക്ക് വലിയ അഭിപ്രായമൊന്നുമില്ലെങ്കിലും പൊതുജനങ്ങൾക്ക് പുല്ല് വിലയായിരുന്ന നവകേരള സദസ്സിൻ്റെ മുഴുവൻ ഇമേജും, ഒരു ഇമേജും ഇല്ലായിരുന്നു എങ്കിൽ കുറച്ചെങ്കിലും ഉണ്ടായിരുന്ന ആ ഇമേജിനെ ചീട്ടുകൊട്ടാരം പോലെ പൊളിച്ചു കളഞ്ഞൊരു മാധ്യമ പ്രവർത്തകനുണ്ട് കേരളത്തിൽ. അത് വേറെ ആരുമല്ല, തീയുണ്ട പോലത്തെ തൻ്റെ ഇൻട്രോ കൊണ്ട് സകലരെയും തേച്ചൊട്ടിക്കുന്ന ഹാഷ്മി താജ് ഇബ്രാഹിമാണത്. 24 ന്യൂസിൽ ഹാഷ്മി താജ് ഇബ്രാഹിമിൻ്റെ ആ വെടിക്കെട്ട് ഇൻട്രോ കണ്ട് സഖാക്കന്മാരുടെ മുഴുവൻ കിളിപോയി. അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരുന്ന അരുൺകുമാർ എന്ന സഖാവിൻ്റെ അണ്ണാക്കിലേക്ക് ചോദ്യങ്ങൾ ഓരോന്നോരോന്നായി ഹാഷ്മി എയ്തിറക്കുമ്പോൾ വെള്ളം പോലും കിട്ടാതെ ചത്തെങ്കിലെന്ന് ചിലപ്പോൾ അരുൺകുമാർ വിചാരിച്ചു കാണും. മാപ്രയും കുപ്പിയും കോഴിക്കാലും എന്ന് പറഞ്ഞ് ഇവന്മാരിറക്കിയ, അതായത് സഖാക്കന്മാർ മാപ്രകളെന്ന് പറയുന്ന മാധ്യമപ്രവർത്തകരെ ട്രോളാനിറക്കിയ ഗ്രൂപ്പിൽ പോലും ഇവനെയൊക്കെ ആരടാ ചർച്ചയ്ക്ക് പറഞ്ഞു വിട്ടത് എന്ന് അരുൺകുമാറിനെ കുറിച്ച് വലിയ രീതിയിൽ വിമർശനം സഖാക്കന്മാർ തന്നെ ഉന്നയിച്ചു തുടങ്ങി. അത്ര വലിയ ഡാമേജാണ് ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ ഈ നവകേരള സദസ്സിനുണ്ടാക്കിയത്. അത് ഒന്നൊന്നര ഐറ്റമായിരുന്നു കേട്ടോ. ഹഷ്മി എണ്ണം ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരു അഭിവാദ്യങ്ങൾ. എന്തായിരുന്നാലും ഹഷ്മി എന്തിനാണിത് പറഞ്ഞത്? നവകേരള സദസ്സിൽ എന്താണ് നടക്കുന്നത്? കുറേ രക്ഷാപ്രവർത്തനം, പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും പിന്നെ നമ്മുടെ മന്ത്രിമാരുടെയും തീറ്റയും കുടിയും, പിന്നെ അതിനകത്ത് നടക്കുന്നത് കുറേ വെല്ലുവിളികൾ, സ്ഥലം കാണൽ, ഫുഡടി, രക്ഷാപ്രവർത്തനം, പിന്നെ മാധ്യമങ്ങൾക്കെതിരെ കേസ്, നവകേരള സദസ്സിനെതിരെ പറയുന്ന. അങ്ങനെയാണ് 24 ന്യൂസിലെ മാധ്യമപ്രവർത്തകയായ വിനീത വിജിക്കെതിരെ നമ്മുടെ പിണറായി വിജയൻ കേസെടുത്തത്. വിനീത അവിടെ തൊഴിൽ ചെയ്യാൻ വന്നതാണ്. വിഷ്വൽ എടുത്തോ എന്ന് പറയുന്ന ദൃശ്യങ്ങൾ KSUക്കാരോട് ഷൂ എറിഞ്ഞോ എന്ന് പറയുന്നതാക്കി ഇവന്മാർ തന്നെ പ്രചരിപ്പിച്ചു. അതിനെതിരെയാണ് ഹാഷ്മി താജ് ഇബ്രാഹിം തൻ്റെ വെടിക്കെട്ട് ഇൻട്രോ കൊണ്ട് പ്രതികരിച്ചത്. ഇപ്പോഴിതാ ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരെ പോലും വലിയ രീതിയിലുള്ള വർഗീയ ചാപ്പകുത്തലുകളും, അത് ഹാഷ്മി താജ് ഇബ്രാഹിം എന്നാണല്ലോ പേര്, അപ്പം പിന്നെ സഖാക്കന്മാരത് ചെയ്യും. BJPക്കാർ പോലും ചെയ്യാത്ത കാര്യമാണ് ഇവന്മാർ എന്നോട് ചെയ്യുന്നത് എന്നാണ് ഹാഷ്മി പറയുന്നത്. പോരാത്തതിന് ഫോണിൽ വിളിച്ച് പുളിച്ച തെറിയും പരിഹാസവും. അല്ല, ഇതിനിടയിൽ എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കാനുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് എന്ത് സംഭവിച്ചാലും ഉടനെ ചാടി വീഴുന്നൊരു മൊണ്ണ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യം തകർന്നു, മോദി ഭരിക്കുന്ന ഇന്ത്യയിൽ മാധ്യമ ഇൻഡെക്സ് ഇടിഞ്ഞ് താണു എന്നൊക്കെ പറഞ്ഞ ഇങ്ങേര് ഇപ്പോൾ കാണാനില്ല. പാർട്ടി അടിമയായി എന്നാണ് പല ആൾക്കാരും പറയുന്നത്. വേറെ ആരുമല്ല, നമ്മൾ റിപ്പോർട്ടർ ചാനലിലെ അരുൺ കുമാർ തന്നെ.
ഇങ്ങേരെ കാണാനില്ല. മുൻ സഹപ്രവർത്തകനെയും സഹപ്രവർത്തകയെയും വളഞ്ഞിട്ട് സഖാക്കൾ ആക്രമിക്കുമ്പോൾ, പുളിച്ച തെറി പറയുമ്പോൾ, വർഗീയ ചാപ്പയടിക്കുമ്പോൾ, തൊഴിൽ നടത്താൻ സമ്മതിക്കാതെ അധിക്ഷേപിക്കുമ്പോൾ മാധ്യമ ഇൻഡെക്സും പൊക്കിപ്പിടിച്ചുകൊണ്ട് ഈ വേട്ടാവളിയൻ വരും എന്നാണ് പല ആൾക്കാരും കരുതിയത്. പക്ഷേ ഇതുവരെ കണ്ടില്ല. ഹാഷ്മിയുടെ ആ ഇൻട്രോ ഒരു ഒന്നൊന്നര ഇൻട്രോ ആയിരുന്നു. ആ ഇൻട്രോ കഴിഞ്ഞ് ഹാഷ്മിയെ ഡീഫെയിം ചെയ്യാൻ അല്ലെങ്കിൽ ഹാഷ്മിയുടെ വിശ്വാസ്യത തകർക്കാനാണ് സഖാക്കന്മാർ ശ്രമിക്കുന്നത്. CPM ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവന്മാർക്കെതിരെ പറയുന്ന നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാരെ മുഴുവനും എങ്ങനെയെങ്കിലും ഡിഫൈൻ ചെയ്യണം. അവൻ പെണ്ണുപിടിയൻ, അയ്യോ അവൻ കഞ്ചാവ്, അല്ലെങ്കിൽ അവന് വേറെ എന്തെങ്കിലും സ്വഭാവമുണ്ട്, അവൻ പാൻ പരാഗ് തിന്നുന്നവൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് CPMകാർ ഇയാളുടെ വിശ്വാസ്യത തകർത്തുകൊണ്ടേയിരിക്കും. അതാണ് ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരെ യുവന്മാരെടുത്തിരിക്കുന്നത്. ഹാഷ്മി താജ് ഇബ്രാഹിമിനെ നേരിടാൻ ഇവർക്ക് കഴിവില്ല. Sreejith panickar പണ്ടേ കഴിവില്ല, അതുകൊണ്ട് ബഹിഷ്കരിച്ചു. അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറഞ്ഞാലേ ഇവന്മാർ നിക്കറിയും ഉള്ളിക്കൊണ്ട് ഓടും. അങ്ങനെ ഇവർക്കെതിരെ പറയുന്ന നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാരെയെല്ലാം എങ്ങനെയെങ്കിലും തകർക്കുക. അതേസമയം ജയ്ഹിന്ദ് ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകനാണ് ഈ ഇൻട്രോ പറഞ്ഞിരുന്നതെങ്കിൽ ഓ അയാൾ congress ഇൻ്റെ ചാനൽ എന്ന് പറഞ്ഞ് നമുക്ക് തള്ളാമായിരുന്നു. പക്ഷെ നിഷ്പക്ഷത പറയുമ്പോൾ അതല്ല, അതിനൊരു വെയിറ്റുണ്ട്, അതിനൊരു പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഹാഷ്മി താജ് ഇബ്രാഹിമിൻ്റെ പേര് നോക്കി എന്നെ ചാപ്പയടിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ഹാഷ്മി തന്നെ പറയുന്നുണ്ട്. പോരാത്തതിന് സന്ദീപ് വാര്യരും എസ് സുരേഷും അടക്കമുള്ള കൊടികെട്ടിയ BJP നേതാക്കളോട് നേർക്ക് നേർ നിന്ന് വാദിക്കുമ്പോൾ പോലും അവർ എൻ്റെ പേര് പറഞ്ഞ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അത് ചെയ്യുന്നത് ഈ നവസഖാക്കളാണ് എന്നാണ് ഹാഷ്മി പറയുന്നത്. അത് യഥാർത്ഥ ഫാസിസം എന്താണെന്ന് അറിയുന്നത് കൊണ്ടാണ് ഹാഷ്മി എന്നേ പറയാനുള്ളൂ. ഇനി കോമ്രേഡ്സ് PI Kannur എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ഇറച്ചിയിൽ മണ്ണ് പറ്റും എന്ന് പറഞ്ഞ് ഹാഷ്മിക്കെതിരെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് വെട്ടിക്കൊല്ലുമെന്നാണ്. ഇനി CPM Edavanna local committee എന്ന് പറയുന്ന ഗ്രൂപ്പിൽ റയാൻ നൌഷാദ് ഹാഷ്മി താജ് ഇബ്രാഹിമിൻ്റെ നമ്പറിട്ടിട്ട് പുളിച്ച തെറി വിളിച്ച് പറയാനായിട്ട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പോരാളി ഷാജിയും ഇത് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഇതുകൊണ്ടൊന്നും മാധ്യമപ്രവർത്തനം നിർത്താൻ ഞാൻ തയ്യാറല്ല എന്ന് ഹാഷ്മി താജ് ഇബ്രാഹിമും പറയുന്നുണ്ട്. ഇതുമായി മുന്നോട്ട് പോകുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ പുളിച്ച തെറി വിളിക്കുന്ന സഖാക്കൾ, ഡീഫെയിം ചെയ്യുന്ന സഖാക്കളെല്ലാം അങ്ങോട്ട് മാറിയിരുന്ന് കരഞ്ഞാൽ മതി.